നമസ്കാരം. മലയാളികൾക്ക് എത്ര പറഞ്ഞാലും മതിവരാത്ത ഒരു പേരാണ് പ്രേം നസീറിൻ്റേത്. പതിറ്റാണ്ടുകളോളം മലയാള സിനിമയിലെ സൂപ്പർ താരമായിരുന്ന നടൻ, ഏറ്റവും അധികം സിനിമകളിൽ നായകനായി ലോക റെക്കോർഡിട്ട നടൻ, സർവോപരി നല്ലൊരു മനുഷ്യൻ, എല്ലാവരെയും സഹായിക്കുന്ന ഒരു മനുഷ്യൻ. അതിലൊക്കെ പ്രേം നസീറിനെ വെല്ലാൻ മലയാള സിനിമയിൽ ഇനിയും ആരുമില്ല എന്നുള്ളത് പൊതുവെ നമ്മളെല്ലാവരും വിശ്വസിക്കപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, prem nazir ഒരു കാലത്ത് തമിഴിലെയും വലിയ താരമായിരുന്നു. ഇന്ന് ഒരുപക്ഷെ പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയില്ല, prem nazir 27 തമിഴ് സിനിമകളിലെ നായകനായി അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ മലയാളത്തിലെ പ്രമുഖരായ നടന്മാരൊക്കെ തന്നെ മറ്റ് ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും 27 തമിഴ് സിനിമയിലെ നായകനായി അഭിനയിച്ച ഒരുപക്ഷെ ഏക മലയാളി prem nazir ആയിരിക്കാം. അദ്ദേഹം മലയാള സിനിമയിൽ നായകനായി കടന്നു വന്ന് കുറച്ച് സിനിമകളിൽ അഭിനയിച്ച കാലഘട്ടത്തിൽ തന്നെ തമിഴിൽ നിന്നും അദ്ദേഹത്തിന് മികച്ച ഓഫറുകൾ വന്നു തുടങ്ങി. അങ്ങനെ അദ്ദേഹം ആദ്യമായി അഭിനയിച്ച സിനിമയാണ് തൈപിറന്താൽ വഴിപിറക്കും. തൈപിറന്താൽ വഴിപിറക്കും എന്ന ഈ സിനിമ അന്നൊരു സൂപ്പർ ഹിറ്റ് സിനിമയായി മാറി. 100 ദിവസം ഓടിയ സിനിമയാണ് തൈപിറന്താൽ വഴിപിറക്കും എന്നുള്ളത്. പിന്നീട് അങ്ങോട്ട് പ്രേം നസീറിന് തമിഴിൽ നിരവധി അവസരങ്ങൾ ലഭിച്ചു. അതൊക്കെ തന്നെ അവിടുത്തെ വൻകിട ബാനറുകളുടേതായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ 50കളിലും 60കളിലൊക്കെ തന്നെ ഒരു സംഘം മലയാളികൾ അല്ലെങ്കിൽ മലയാളി നടന്മാരാണ് തമിഴ് സിനിമ നിയന്ത്രിക്കുന്നത് എന്നുള്ള അവസ്ഥ പോലും എത്തിയിരുന്നു. നമുക്കറിയാം, MG Ramachandran, അദ്ദേഹത്തിൻ്റെ സ്ഥിരം വില്ലനായി അഭിനയിക്കുന്ന MN Nambiar, K Balaji, പിൽക്കാലത്ത് അദ്ദേഹം വലിയ നിർമ്മാതാവ് ആയി അറിയപ്പെട്ടു. നമ്മുടെ മോഹൻലാലിൻ്റെ ഭാര്യാപിതാവായ K Balaji, ആ കൂട്ടത്തിൽ പ്രേം നസീറും തമിഴിലെ ശ്രദ്ധേയനായ ഒരു നായകനായി മാറി. 27 സിനിമകളിൽ അഭിനയിക്കുക, ഇതിൽ ഭൂരിപക്ഷം സിനിമകളും വിജയിച്ചിരുന്നു. ഏതാണ്ട് 50-ലധികം സിനിമകളിൽ അദ്ദേഹം കരാറൊപ്പിട്ടിരുന്നു എന്നാണ് prem nazir തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ എന്തുകൊണ്ട് എല്ലാ ചിത്രങ്ങളുടെയും ചിത്രീകരണം നടന്നില്ല. പക്ഷേ 27 സിനിമകൾ റിലീസ് ചെയ്യപ്പെട്ടു. ഇതിൽ പലതും ഹിറ്റായിരുന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കുമ്പോൾ എന്തുകൊണ്ട് prem nazir തമിഴിൽ തന്നെ ഉറച്ചു നിന്നില്ല എന്നുള്ളതിന് ഉത്തരമില്ല. പക്ഷേ മലയാളത്തിലും അദ്ദേഹത്തിന് ധാരാളം സിനിമകൾ വന്നിരുന്നു. അങ്ങനെ മലയാളത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട താരമായി പിന്നീട് അദ്ദേഹം മാറി. അങ്ങനെ ലോക റെക്കോർഡിട്ടു. ഏറ്റവും അധികം സിനിമകളിലെ നായകനായി അഭിനയിച്ച നടൻ, ഒരു സംവിധായകൻ്റെ തന്നെ 100-ലധികം സിനിമകളിൽ അഭിനയിച്ച നടൻ, അത് ശശികുമാറുമായിട്ടാണ് അദ്ദേഹം അത്രയും സിനിമകളിൽ അഭിനയിച്ചത്, പ്രശസ്ത സംവിധായകനായ ശശികുമാർ. പിന്നീട് ഷീലയുമായി ഏറ്റവും അധികം സിനിമകളിൽ നായകനായി വേഷമിട്ടു. ഇങ്ങനെ ഒരുപാട് റെക്കോർഡുകൾ സ്വന്തമായുള്ള നമ്മുടെ പ്രിയങ്കരനായ മലയാളത്തിൻ്റെ നിത്യവസന്തം അഥവാ നിത്യഹരിത നായകൻ തമിഴിലും ഒരു കാലത്ത് സൂപ്പർ താരമായിരുന്നു എന്നുള്ളത് ഓരോ മലയാളിയെ സംബന്ധിച്ചും അഭിമാനിക്കാവുന്നുള്ള ഒരു നേട്ടമാണ്.